അനിൽകുമാർ എന്ന പേരുള്ള ലോട്ടറി എടുത്തവരും എടുക്കാത്തവരും ഒക്കെ തന്നെ താനാണോ ആ 100 കോടി ദർഹം, അതായത് 230 കോടി ഇന്ത്യൻ രൂപയോളം സമ്മാനം അടിച്ച ഭാഗ്യശാലി എന്ന് സ്വയം ഒന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ UAE-യിലുള്ളത്. ഈ കഴിഞ്ഞ ശനിയാഴ്ചയാണ് UAE-യുടെ തന്നെ ചരിത്രത്തിൽ ആദ്യമായി ഇത്രയും വലിയൊരു സമ്മാനത്തുക പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നറുക്കെടുപ്പ് നടന്നത്. UAE ലോട്ടറിയുടെ ജാക്ക്പോട്ട്, അതായത് 7 ഡിജിറ്റും മാച്ചിങ് ആയി വന്ന അത്യപൂർവമായൊരു പ്രതിഭാസം സംഭവിച്ചിട്ടുള്ളത്. ഈ ഭാഗ്യശാലിയെ കാത്തിരിക്കുന്നതാണ് 100 കോടി ദർഹം, അതായത് മുൻപ് സൂചിപ്പിച്ചതുപോലെ ഏകദേശം 230 കോടി ഇന്ത്യൻ രൂപയുടെ അടുത്ത് വരും. അപ്പൊ ഇതിന്റെ ഭാഗ്യശാലി ആരാണെന്നുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ ഇന്ന് UAE ലോട്ടറിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇന്ന് ആ ഭാഗ്യശാലിയുടെ പേരിന്റെ ഏതാനും ഭാഗങ്ങൾ അവർ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നെയിമിന്റെയും ലാസ്റ്റ് നെയിമിന്റെയും ഏതാനും ആൽഫബറ്റ്സ് ഒഴിവാക്കിയിട്ടാണ് അവർ ആ പേര് കൊടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് അനിൽ എന്നുള്ള പേരെന്തായാലും വ്യക്തമാണ്. ബാക്കിയുള്ള ഭാഗത്ത് കെ ഉള്ളത് കൊണ്ട് അത് കുമാറാണെന്നും പിന്നീട് ആ ബി വരുന്ന ഭാഗം വീട്ടുപേരോ അങ്ങനെ എന്തെങ്കിലും ഒരു വാക്കിന്റെ ബാക്കിയാകാം എന്നൊക്കെയുള്ള ഊഹാപോഹങ്ങൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇങ്ങനെയുള്ള ഇന്റർപ്രിട്ടേഷൻസിനും സ്വപ്നം കാണലുകൾക്കൊന്നും അധികം ആയുസില്ല. അധികം വൈകാതെ തന്നെ ഒഫീഷ്യലി ആ ഭാഗ്യശാലി ആരാണെന്നുള്ള പ്രഖ്യാപനം വരും. അതുവരെ ഓരോ അനിൽകുമാർമാരും സ്വപ്നം കാണട്ടെ. UAE-യിലെ ഇന്ത്യൻ പ്രവാസികൾ ഇന്ന് അതിവിപുലമായാണ് ദീപാവലി ആഘോഷിക്കുന്നത്. ദുബായിലും അബുദാബിയിലും ഒക്കെ തന്നെ നാട്ടിലേതുപോലെയോ അല്ലെങ്കിൽ അതിലും വിപുലമായ രീതിയിൽ തന്നെ ദീപാവലി ആഘോഷങ്ങൾ ഈ പ്രവൃത്തി ദിവസത്തിലും വൈകുന്നേര സമയത്ത് വളരെ ഊർജിതമായി തന്നെ നടക്കുന്നു എന്നുള്ളത് വളരെ ആഹ്ലാദം നൽകുന്ന ഒരു കാര്യമാണ്. ഏകദേശം 40 ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് UAE-യിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ തന്നെ ഒരു ആഘോഷമായി ഇത് മാറി എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ UAE-യുടെ ഭരണാധികാരികളും സമൂഹ മാധ്യമങ്ങളിലൂടെ ഇന്ത്യൻ സഹോദരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. UAE പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അടക്കമുള്ളവർ ഇന്ത്യൻ പ്രവാസ സമൂഹത്തിന് ദീപാവലി ആഘോഷത്തിനുള്ള ആശംസകൾ നൽകി കഴിഞ്ഞു. പിന്നെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ ദീപാവലി എന്ന് പറയുമ്പോൾ തന്നെ ഫയർ വർക്ക്സ് ആണല്ലോ അതിലൊരു മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. നാട്ടിലെ പോലെ ഇഷ്ടമുള്ള എല്ലാവർക്കും ഇങ്ങനെ പടക്കവും മറ്റും വാങ്ങി പൊട്ടിക്കാനുള്ള അനുവാദമോ അധികാരമോ ഒന്നും ഇവിടെ ഇല്ല എന്ന് അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ലൈസൻസ് ഉള്ള ആളുകൾക്ക് മാത്രമേ ഇത്തരം വസ്തുക്കൾ വിൽപ്പന നടത്താനും അത് പൊട്ടിക്കാനുമൊക്കെ അനുമതിയുള്ളൂ. അല്ലാത്ത പക്ഷം അതുമൂലം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ അതിന്റെ ഇന്റൻസിറ്റിക്ക് അനുസരിച്ച് 1 വർഷം വരെ ജയിൽ ശിക്ഷയും 1 ലക്ഷം ദിർഹംസ് ഫൈനും കിട്ടാവുന്ന ഒരു കുറ്റകൃത്യമാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ആഘോഷങ്ങൾ അതിര് കടക്കാതിരിക്കാൻ കൂടി നമ്മുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രത്യേക ശ്രദ്ധ വേണം. അബുദാബിയിലും അജ്മാനിലുമൊക്കെ ഇംപ്ലിമെന്റ് ചെയ്ത ഒരു നിയമം ദുബായിലും കൊണ്ടുവരികയാണ് നവംബർ 1-ാം തീയതി മുതൽ. അതായത് ഈ ഡെലിവറി റൈഡേഴ്സിന് ഫാസ്റ്റ് ട്രാക്കുകളിൽ നവംബർ 1-ാം തീയതി മുതൽ പ്രവേശനത്തിനുള്ള അനുമതി വിലക്കിക്കൊണ്ടുള്ള ഒരു നിയമമാണിത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു നിയമം ദുബായ് എമിറേറ്റിലും ഇപ്പോൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പുതിയ നിയമം അനുസരിച്ച് 5 ലൈനുകളോ അതിന് മുകളിലോ ഒക്കെയുള്ള റോഡുകൾ ഉണ്ടാവുമല്ലോ, അവിടങ്ങളിൽ ലെഫ്റ്റ് സൈഡിലെ 2 ലൈനുകൾ ആ ഫാസ്റ്റ് ട്രാക്കുകളിലേക്ക് ഡെലിവറി ബൈക്ക് റൈഡേഴ്സിന് പ്രവേശനം ഉണ്ടാകില്ല. 3, 4 ലൈനുകളൊക്കെയുള്ള റോഡുകളാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലെ ആ ഒരു ഫാസ്റ്റ് ട്രാക്കിലും പ്രവേശനാനുമതി നിഷേധിച്ചിരിക്കുകയാണ്. 2 ലൈനുകൾ മാത്രമുള്ള റോഡുകളിൽ ഇങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല എന്നും ഈ നിയമത്തിൽ പ്രത്യേകം പറഞ്ഞിരിക്കുകയാണ്. നിയമലംഘകരെ കണ്ടെത്താനുള്ള സംവിധാനങ്ങളും സജ്ജമാക്കിയിരിക്കുന്നു. ഡെലിവറി റൈഡേഴ്സ് ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
2025 നവംബർ 1-ാം തീയതി മുതലാണ് ഈ നിയമം Dubai എമിറേറ്റിലും പ്രാവർത്തികമാക്കുന്നത്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് 2025 ഒക്ടോബർ 20-ാം തീയതി തിങ്കളാഴ്ച.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,